ഹമാസ് മോചിപ്പിച്ച ബന്ദികളെ ഇസ്രയേലിന് കൈമാറി. റെഡ് ക്രോസിനാണ് ബന്ദികളെ കൈമാറിയത്. റെഡ് ക്രോസിന് ബന്ദികളെ കൈമാറിയത് ഇസ്രയേൽ സേന സ്ഥിരീകരിച്ചു. ഡൊറോൺ സ്റ്റീഫൻ ബ്രഷർ, എമിലി ഡാമറി, റോമി ഗോണൻ എന്നിവരെയാണ് മോചിപ്പിച്ചത്. മോചിപ്പിക്കപ്പെട്ട മൂന്ന് പേരെയും ഉടൻ ഇസ്രയേൽ സൈന്യം ഏറ്റെടുക്കും. വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായാണ് കൈമാറ്റം. ഐസൻ ജോസ് ചേരുന്നുണ്ട്. ഐസൻ, ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ അവിടെ നിന്ന് ലഭിക്കുന്നത് എന്തൊക്കെയാണ്? കാരണം ബന്ദികളെ കൈമാറി എന്നൊരു വിവരമാണ് ഈ ഒരു മണിക്കൂറിൽ പങ്കുവയ്ക്കാനുള്ളത്, അല്ലേ?
തീർച്ചയായും ദേവിക, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിനാണ് ഇവർ ബന്ദി ബന്ദികളാക്കപ്പെട്ടത്. ഇത്രയും ദിവസത്തിന് ശേഷം അവരെ കൈമാറുന്ന ആ ഒരു ഉത്തരവാദിത്തപ്പെട്ട നീക്കം ഉണ്ടായിരിക്കുന്നു എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്കറിയാവുന്നതാണ്, ഇരു രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധത്തിനിടയിൽ സമാധാന ദൂതനായി പ്രവർത്തിക്കുക റെഡ് ക്രോസ് തന്നെയാണ്. അതായത് ആ റെഡ് ക്രോസിന്റെ വളണ്ടിയേഴ്സിനാണ്, റെഡ് ക്രോസ് പീസ് വളണ്ടിയേഴ്സിനാണ് ഈ ഇത്തരത്തിലുള്ള ബന്ദികളെ ആദ്യം കൈമാറുക. അവർക്ക് വൈദ്യസഹായം ഉൾപ്പെടെ ലഭ്യമാക്കാൻ, യുദ്ധഭൂമിയിൽ വൈദ്യസഹായം ഉൾപ്പെടെ ലഭ്യമാക്കാൻ പ്രാപ്തമായ സംവിധാനം റെഡ് ക്രോസ് ആയതുകൊണ്ട് തന്നെ റെഡ് ക്രോസ് ആണ് ഇവരെയൊക്കെ ഏറ്റെടുക്കുക. ഏറ്റെടുത്തതിന് ശേഷം റെഡ് ക്രോസ് കൃത്യമായി ഇന്ത്യൻ ക്ഷമിക്കണം ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സിനെ ഇക്കാര്യം അറിയിച്ചിട്ടുണ്ട് എന്നാണ് ഡിഫൻസ് ഫോഴ്സ് ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. അല്പസമയത്തിനകം നേരത്തെ ദേവിക സൂചിപ്പിച്ചതുപോലെ ഡോറോൺ സ്റ്റീൻ ബ്രഷർ, എമിലി ഡാമറി, റോണി ഗോണൻ എന്നിവരെ ഇസ്രായേൽ സേന ഏറ്റെടുക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇവർ നാട്ടിലേക്ക് മടങ്ങുന്നു എന്നാണ് ഈ ആദ്യമായി ലഭ്യമാകുന്ന വിവരം. ഇവരുടെ ആരോഗ്യ പരിശോധന, അത്തരത്തിലുള്ള ചില ഉത്തരവാദിത്തപ്പെട്ട നീക്കങ്ങളെല്ലാം നടത്തേണ്ടതുണ്ട്. അതെല്ലാം അതിനെല്ലാം ശേഷം ഇവരെ വീണ്ടും ബന്ധുക്കളുടെ അടുത്ത് എത്തിക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. മുപ്പത്തിമൂന്ന് പേരുടെ മോചനമാണ് സാധ്യമാക്കാനുള്ള ഒരു തീരുമാനമുണ്ടായിട്ടുള്ളത്. ബാക്കിയുള്ളവരുടെ മോചനം സംബന്ധിച്ചുള്ള തീരുമാനങ്ങളും ഉടൻ ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. നമുക്കറിയാവുന്നതാണ്, നേരത്തെ, അതായത് ഇന്ന് രാവിലെ ചില ആശങ്കകളൊക്കെ നിലനിന്നിരുന്നു നിലനിന്നിരുന്നുവെങ്കിലും അതിശക്തമായ പ്രതിരോധം ഇസ്രായേൽ സേന തീർത്തതോടെ ഹമാസ് വീണ്ടും വിട്ടുവീഴ്ച മനോഭാവത്തിലേക്ക് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഈ നിലപാടുകളിലേക്ക് അവർ തിരിയുകയായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ബന്ദികളുടെ മോചനം ഇനിയും സാധ്യമാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നത്. നിലവിൽ ഡൊറോൺ സ്റ്റീൻ ബ്രഷറെയും എമിലി ഡാമറിയെയും റോണി ഗോണനെയും ബന്ദി എന്നീ മൂന്ന് ബന്ദികളെയും മോചിപ്പിച്ചിരിക്കുകയാണ്. നൂറോളം പേർ ബന്ദികളായുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇവർക്ക് ശേഷമുള്ള ബന്ദികളുടെ മോചനം മൂന്ന് ഘട്ടമായിട്ടായിരിക്കും നടക്കുക. ആ നീക്കങ്ങളും ഇപ്പോൾ പുരോഗമിക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. മുപ്പത്തിമൂന്ന് പേരുടെ മോചനമാണ് ആദ്യഘട്ടത്തിൽ നടക്കുക എന്നാണ് അറിയിച്ചിരുന്നത്. ഇപ്പോൾ മൂന്ന് പേരുടെ മോചനം നടന്നു കഴിഞ്ഞു. ആദ്യഘട്ട മോചനത്തിൽ ഇനി മുപ്പത് പേരുടെ കൂടി മുപ്പത് പേരെ കൂടി വിട്ടയക്കാനുണ്ട്. ദേവിക.
ശരി ഐസൻ.